സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥിനികൾക്ക് ഗവേഷണത്തിനും നൈപുണ്യ വികസനത്തിനുമുള്ള സൗകര്യങ്ങൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് പെൺകുട്ടികളുടെ പങ്കാളിത്തം തുടർച്ചയായി വർദ്ധിച്ചു വരികയാണ്. സംസ്ഥാനത്തെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിലവിൽ 44,223 പെൺകുട്ടികൾ പഠിക്കുന്നു. പോളിടെക്നിക് കോളേജുകളിൽ 23-24 വർഷം പ്രവേശനം നേടിയതിൽ 3991 പേർ പെൺകുട്ടികളാണ്. 21-22-ൽ ഇത് 3066 ആയിരുന്നു. ഗവേഷണത്തിനും നൈപുണ്യ വികസനത്തിനും പെൺകുട്ടികൾക്ക് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും വിദ്യാർത്ഥിനികളുടെ എൻറോൾമെൻറ്റ് ഉയർത്തുന്നതിനും നൈപുണ്യ വികസനത്തിനും ഗവേഷണ അഭിരുചി വർദ്ധിപ്പിക്കുന്നതിനും എംപ്ലോയബിലിറ്റി സ്കിൽ പ്രദാനം ചെയ്ത് അവരെ തൊഴിൽ പ്രാപ്തരാക്കുന്നത് ലക്ഷ്യമിട്ട് Scheme for Her Empowerment in Engineering Education SHE എന്ന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. കൂടാതെ യങ് ഇന്നവേറ്റേഴ്സ് പ്രോഗ്രാം, പെൺകുട്ടികൾക്ക് മാത്രമായി റോബോട്ടിക്സ് ലാബ്, ഫിനിഷിംഗ് സ്കൂൾ തുടങ്ങിയ പദ്ധതികളും നടപ്പാക്കിയിട്ടുണ്ട്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ 7 സർക്കാർ വനിതാ പോളിടെക്നിക് കോളേജുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വിദ്യാർത്ഥിനികളുടെ നൈപുണ്യ വികസനം, തൊഴിൽ സംരംഭകത്വം എന്നിവ വികസിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ ഡിപ്ലോമ പ്രോഗ്രാമുകളുടെ പാഠ്യപദ്ധതിയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. APJ Abdul Kalam സാങ്കേതിക സർവകലാശാലയിലെ മികവിൻ്റെ കേന്ദ്രങ്ങൾ, Industry on Campus, technology business incubators, mini industrial units തുടങ്ങിയ പ്രോഗ്രാമുകളിലെല്ലാം വിദ്യാർത്ഥിനികളുടെ സജീവ പങ്കാളിത്തം ഉറപ്പാക്കുന്നുണ്ട്. LBS Centre for Science and ടെക്നോളജിയുടെ കീഴിൽ വനിതകൾക്ക് മാത്രമായൊരു എഞ്ചിനീയറിംഗ് കോളേജ് പൂജപ്പുരയിൽ പ്രവർത്തിച്ചു വരുന്നു. കോളേജിലെ എല്ലാ പ്രോഗ്രാമുകൾക്കും NBA accreditation ലഭ്യമായിട്ടുണ്ട്. ഈ കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് നിർമ്മിച്ച വിസാറ്റ് എന്ന സാറ്റലൈറ്റ് ജനുവരി 1-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ISROയുടെ PSLV 58 മിഷനിൽ വിക്ഷേപിച്ചിട്ടുണ്ട്.
Yes.
പൂർണ്ണമായും വനിതകളുടെ മേൽനോട്ടത്തിൽ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യ സാറ്റലൈറ്റ്, വിദ്യാർത്ഥികൾ നിർമ്മിക്കുന്ന കേരളത്തിലെ ആദ്യ സാറ്റലൈറ്റ് എന്നീ സവിശേഷതകൾ വിസാറ്റിനുണ്ട്. ഗവേഷണ മേഖലയിൽ 5 പേറ്റന്റുകൾ കോളേജിലെ വനിതാ അധ്യാപകർ സ്വന്തമാക്കിയിട്ടുണ്ട്. വനിതകളുടെ നൈപുണ്യ വികസനത്തിനായി നിരവധി പദ്ധതികൾ പൂജപ്പുര വനിതാ എഞ്ചിനീയറിംഗ് കോളേജിൽ നടത്തി വരുന്നുണ്ട്.
Yes, please minister.
ഗവേഷണ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു അന്താരാഷ്ട്ര റിസർച്ച് ജേണൽ IHRDയിൽ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ വിദ്യാർത്ഥിനികൾക്ക് നൈപുണ്യ വികസനത്തിനുതകുന്ന വിധത്തിൽ IHRD ക്യാമ്പസുകളിൽ Industry on Campus, industrial park എന്നിവ നടപ്പാക്കുകയാണ്.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, അത് സ്ക്രീനിലുള്ളതാണ്, അത് അംഗങ്ങൾ കാണുന്നുണ്ട്. ചോദ്യം ചോദിച്ചോട്ടെ? ആൻസർ ടേബിൾ ചെയ്തോ? ടേബിൾ ചെയ്തോ? Table.
രണ്ടാമത്തെ ഒരു ചോദ്യം, LBSന് കീഴിൽ പൂജപ്പുരയിൽ പുതുതായിട്ടൊരു വനിതാ പോളിടെക്നിക് കൂടി അനുവദിച്ചിട്ടുണ്ട്.
Yes, thank you.